വാർത്തകളിലേക്ക്. കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചക്കുപള്ളം ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ അക്ഷരമുറ്റം പരിപാടി സംഘടിപ്പിച്ചു. സ്കൂളിലെ നൂറ്റി മുപ്പത്തിയഞ്ച് കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചക്കുപള്ളം ട്രൈബൽ സ്കൂളിൽ നടന്ന അക്ഷരമുറ്റം പരിപാടി idukki ജില്ലാ പഞ്ചായത്ത് അംഗം ജി ജി കെ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ കൊച്ചിൻ ഖലീഫയോട് ചോദിച്ചു, നിങ്ങൾ അത്താഴമൊന്നും കഴിക്കുന്നില്ലേ, വിശപ്പില്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട് കൊച്ചിൻ ഖലീഫ. ഞാനത് വായിച്ചപ്പോ കേട്ടപ്പം ഞാൻ ഓർത്തു, എന്നാണ് നമ്മളൊക്കെ എങ്ങനെ ആകുന്നത്? കൊച്ചിൻ ഖലീഫ പറഞ്ഞത് എന്താണെന്നറിയോ? ആകെ ഉണ്ടായിരുന്ന പത്ത് രൂപയാണ്, അതാണ് രാവിലെ നിനക്ക് തന്നത്. നിന്റെ വിശപ്പ് മാറിയില്ല, എനിക്കത് മതി.
സ്കൂളിൽ പഠിക്കുന്ന നൂറ്റി മുപ്പത്തി അഞ്ച് കുട്ടികൾക്ക് ചടങ്ങിൽ വെച്ച് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ സ്കൂളിൽ നിന്നും വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. സുരേഷ് കുമാർ കൂട്ടം ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം രാരിച്ചൻ നീറണാക്കുന്നേൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റീന വിനോദ്, ആന്റണി കുഴിക്കാട്ട്, അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മ chairman Sabu Kuttipalakkal, school in charge Alphonsa, Chakkupallam Kudumbashree chairperson Beena BC, Thulasi Pradeep, K Chandran, Abhinesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.